ഹലോ ഇത് അണ്ടാവും കുട്ടുവും ട്രാവൽസ് ആണോ?
ഹലോ, ഉണ്ടാവും കിട്ടൂ.
ആ,
താൻ ഏതാണ്? ഇത് അണ്ഡകടാഹം ടൂർസ് ആൻഡ് ട്രാവൽസ് ആണ്.
ഓ അങ്ങനെയായിരുന്നോ?
ആ, അണ്ഡകടാഹം.
ആ സാറേ, ഇവിടെ നമ്മൾ ഈ വിദേശ രാജ്യങ്ങളിൽ പോകാനുള്ള ടിക്കറ്റ് ഒക്കെ കിട്ടുമോ?
സാറേ, ഈ ലോകത്തിന്റെ ഏത് അണ്ഡകടാഹത്തിൽ പോകണമെങ്കിലും ഈ അണ്ഡകടാഹം ടൂർസ് ആൻഡ് ട്രാവൽസിനെ സമീപിച്ചാൽ മതി. വിശ്വസ്തയോടെ നിങ്ങൾക്ക് സമീപിക്കാം.
വേറെ പറ്റിപ്പൊന്നും കാണില്ലല്ലോ സാറേ.
എന്താ സാർ അങ്ങനെ പറയുന്നത്? സാർ ഒന്ന് തിരക്കി നോക്ക് സാറേ.
ശരി ആയിക്കോ, വിളിക്കാം വിളിക്കാം. ഓ.
ആ ശരി.
അതെ, നമ്മുടെ ഈ ട്രാവൽസിനെ പറ്റി ഭയങ്കര പരാതിയാണ്.
ആരാണ് പരാതി പറഞ്ഞത്?
നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഒരു സായിപ്പിനെ നമ്മൾ ഊട്ടിക്ക് പറഞ്ഞു വിട്ടില്ലേ ഗസ്റ്റ്?
ആ പറഞ്ഞു കേട്ടോ, ഒരു മാസത്തേക്കാണല്ലോ അവർ പോയത്.
ആ പുള്ളി അവിടെ ആ ട്രാഫിക് സിഗ്നലിൽ അവിടെ എന്തൊക്കെയാ പ്രശ്നമായിട്ട് അവിടെ ആ ഗസ്റ്റ് ഇറങ്ങി ഓടിക്കളഞ്ഞു.
ട്രാഫിക് സിഗ്നലിന്റെ അവിടെ എന്താണ് പ്രശ്നം ഉണ്ടായത്?
നമ്മളിപ്പോൾ പുതിയൊരു ഡ്രൈവറിനെ വെച്ചില്ലേ, അവനവിടെ എന്തോ വിഷയം ഉണ്ടാക്കി എന്തോ പ്രശ്നമാണ് ട്രാഫിക് ജാം ആക്കിയെന്നൊക്കെ പറഞ്ഞ് ആ ഗസ്റ്റ് ഇറങ്ങി ഓടിക്കളഞ്ഞു.
ആ സന്തോഷം. അയ്യോ, ഇതപ്പം അങ്ങനെ തന്നെ വേണമെന്നോ?
സാറ് അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ. ആ എന്തിനാ വേറെ അറിയാവുന്ന പിള്ളേരെ വെക്കുന്നത്? ഞാനിവിടെ ജോലിക്കുണ്ടല്ലോ, എനിക്കറിയാം ഡ്രൈവിങ്, എന്നെ വെച്ചാൽ പോരെ? ഇല്ല പിന്നെ.
എന്നാ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ നാളെ തൊട്ട് നിനക്കൊരു കാറ്, നിന്നെ ഒരു കാറ് ഞാൻ ഏൽപ്പിക്കുകയാണ്.
ആ ആ ഞാൻ ഡോറ് തുറന്ന് പുറത്തു പോകും.
എന്താണ് ആദ്യം ചെയ്യുന്നത്? നീ എന്തിനാണ് ഡോർ തുറന്ന് പുറത്തു പോകുന്നത്? കാറ് തന്നാൽ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ ചോദിച്ചത്.
സാറേ ഞാനിപ്പോൾ എവിടാ നിൽക്കുന്നത്? എവിടാ ഞാനിപ്പോൾ നിൽക്കുന്നത്?
നീ ഇപ്പം നമ്മുടെ ഓഫീസിലാണ് നിൽക്കുന്നത്. ആ
ആണല്ലോ, ഈ ഓഫീസിൻ്റെ ഡോറ് തുറന്നാലല്ലേ പുറത്തോട്ട് പോകാൻ പറ്റൂ.
ഓ അങ്ങനെ. എന്നിട്ട് എന്ത് ചെയ്യും?
ഡോറ് തുറന്നകത്ത് കയറും.
നീ ഇപ്പൊ ഡോർ തുറന്ന് പുറത്തിറങ്ങിയതല്ലേ, പിന്നെ എന്തിനാണ് തിരിച്ച് ഇങ്ങോട്ട് കയറി വരുന്നത്?
ആ അയ്യോ, എങ്ങോട്ട് കയറുന്ന കാര്യമല്ല, ഡോറ് തുറന്നാലല്ലേ കാറിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റൂ.
പിന്നെ
കാറിൻ്റെ ഡോറ് തുറക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
ഓ, കാറിന്റെ ഡോറ് തുറന്ന് അകത്ത് കയറും. എന്നിട്ട്
പിന്നെ എനിക്ക് ഹെവി ലൈസൻസ് ഒക്കെ ഉണ്ട്.
ഹെവി ലൈസൻസ് ഉണ്ടോ?
ആ
എന്നാ പിന്നെ കാറാക്കണ്ട, ഞാൻ നിനക്ക് ബസ് തരാം.
ആ ആണോ?
ബസ് തന്നാ നീ എന്ത് ചെയ്യും?
ഡോറ് തുറന്ന് പുറത്തിറങ്ങും.
നീ എന്തിനാണ് ഇപ്പൊ ഡോർ തുറന്ന് പുറത്തിറങ്ങുന്നത്? എന്തിനാണ്?
സാറേ ഞാനിപ്പോൾ എവിടെ ഇരിക്കുന്നേ?
നീ ഇപ്പൊ എവിടെ ഇരിക്കുന്നത്? നീ ഓഫീസിലല്ലേ നിൽക്കുന്നത്?
അതല്ലല്ലോ, ഞാൻ കാറിനകത്ത് ഇരിക്കുവന്നു. സാറ് നേരത്തെ തന്ന കാറിനകത്ത് ഇരിക്കുകയാണ്.
അപ്പൊ ആ കാറിനകത്തിരിക്കുകയാണ് നീ. ഇറങ്ങണം ഇങ്ങോട്ട്, ഇറങ്ങാ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
എന്നിട്ട് ഞാൻ നിനക്കിപ്പോ ബസ് തന്നില്ലേ, ആ ബസ് തന്നാൽ എന്ത് ചെയ്യുമെന്നാ ഞാൻ ചോദിച്ചത്.
ആ ഡോറ് തുറന്ന് അകത്ത് കയറും, അകത്ത് കയറും.
ഡോർ തുറന്ന് കാറിനകത്തൊന്നും ഇറങ്ങിയല്ലോ, പിന്നെ എന്തിനാണ് നീ ഡോർ തുറന്ന പിന്നെ തുറന്ന് അകത്തോട്ട് കയറുന്നത്?
പിന്നെ ബസ്സിൻ്റെ അകത്തോട്ട് കയറണ്ടേ? ബസ്സിൻ്റെ ഡോറ് തുറന്ന് അകത്ത് കയറണ്ടേ?
ഓ, ബസ്സിന്റെ ഡോർ തുറന്ന് അകത്ത് കയറും.
ആ അതാണ്.
എന്നിട്ട് എന്നിട്ട് ബസ്സിന് പോകല്ല.
ആ എന്നിട്ട് പോകും.
കൊള്ളാം. ഞാനിപ്പോ ഒരു 15 രൂപ നിന്റെ കയ്യിലോട്ട് തന്നാൽ നീ ഒരു ചായയും കടിയും എനിക്ക് വാങ്ങിച്ചു കൊടുത്തരില്ലേ?
ആ പിന്നെ അതല്ലേ ഞാൻ സ്ഥിരം ഇവിടെ ചെയ്യുന്നത്.
എന്നാ അത് തന്നെ എൻ്റെ പൊന്നുമോൻ ചെയ്താൽ മതി കേട്ടോ.
ആയിക്കോട്ടെ.
അത് തന്നെ വൃത്തിയും മെനക്കും ചെയ്യുന്നില്ല.
ആ
ഇനി നീ ഡോർ തുറന്നോ അകത്തോട്ടും കയറണ്ട പുറത്തോട്ടും കയറണ്ട, മനസ്സിലാടാ?
ആ ആ മനസ്സിലായി.
ബസ് ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു.
അപ്പം ഞാൻ ഡോറ് തുറന്ന് പുറത്ത് പോട്ടെ?
ഒരൊറ്റ വെട്ടിയാൻ പറ്റും കേട്ടോ.
അല്ലെങ്കിൽ റൂമിൽ നിന്ന് പുറത്ത് പോയാലേ ചായ മേടിക്കാൻ പറ്റും.
നീ എങ്ങോട്ടേലും പോ, ഡോർ തുറന്ന് എങ്ങോട്ടേലും പോ, ഇങ്ങോട്ട് വരണ്ട. നമസ്കാരം സാർ.
ഹലോ, I am Madapra Mathews.
നമസ്കാരം. Madapra മാത്യൂസോ? എന്താ?
ഞാൻ ലോകം അറിയപ്പെടുന്ന ഒരു പക്ഷി നിരീക്ഷകനാണ്.
ഓ ഓ ശരി.
എനിക്ക് കാമറൂന് പോകാൻ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യണം.
ആ അതിനെന്താ സാറേ, ക്യാമറ ഞാൻ ബുക്ക് ചെയ്യാൻ ചെയ്യാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം. ഞാനിപ്പോ ചെക്കോസ്ലോവാക്കിലെ ഗുഹാമുഖങ്ങളിലെ ഈ കടബാലിനെ കുറിച്ച് പഠിച്ചിട്ട് വരുന്ന ഒരാളാണ് ഞാൻ.
ആ കടവാവൽ.
കടബാബല, അതിനെക്കുറിച്ച് ഫോട്ടോസ് ഉണ്ട്,
ആ
ആണോ?
നോക്കിക്കോളൂ നോക്കിക്കോളൂ, ഇഷ്ടം പോലെ ഉണ്ട്.
ആ
അതുപോലെ എന്താണ്
സാറേ, എനിക്കൊരു സംശയമുണ്ട് സാറേ. സാർ, എന്തിനാണ് സാറേ ഈ വവ്വാല് മാത്രം ഇങ്ങനെ പിന്നെ തല കീഴായിട്ട് കിടക്കുന്നത്? ബാക്കിയെല്ലാ പക്ഷികളും നേരെയാണ് കിടക്കുന്നത്.
എളികേറൽ എന്ന് പറയും, അഹങ്കാരം എന്നാണ് പറയേണ്ടത്.
കിളിയാറില്ല
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് കാലില്ലേ?
ഉണ്ട്.
ഈ കാല് വെച്ച് നിങ്ങൾ നിവർന്ന് നിൽക്കുന്നില്ലേ?
ഓ
ഇതെന്തുകൊണ്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു? തള്ളയല്ല ബാബൽ തലകഴക്കാം ജാതി എന്നാണ്.
ഓ, അപ്പൊ
അതാണ് പറഞ്ഞ അനുസരണ ഇല്ലാത്തതിനോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതാ അങ്ങനെ തൂങ്ങുന്നത്.
ശരി.
അപ്പം ടിക്കറ്റ്
സാറിന് മാത്രം മതിയോ അതോ വൈഫിനും കൂടെ ചേർത്ത് നമുക്കൊരു പാക്കേജ് പോലെ അങ്ങ് ചെയ്താലോ?
ഇല്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എൻ്റെ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, വൈഫില്ല.
ആ, വിവാഹം കഴിച്ചല്ലേ?
വിവാഹം കഴിച്ചതാണ്.
ആ,
അത് പറയുമ്പം കണ്ണു നിറയുമുണ്ട്.
സോറി സാർ, ഞാനത് വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല.
ഞാൻ ഇല്ല, okay okay okay, it's okay, it's okay, it's okay, it's right, it's right.
ഞാൻ ഇത് പിഴുതു പോവും സാർ. ഇത് സാർ അധികം ആട്ടാതിരിക്കുന്നതല്ലേ.
Okay
okay sir, അപ്പൊ ഞാൻ നാളെ സാറിനെ വിളിച്ച് ടിക്കറ്റ് ഓക്കെ ആക്കിയേക്കാം.
ഓക്കെ, സന്തോഷമാണ്.
ഓ ശരി സാർ, thank you sir.
അപ്പം വരുന്നോ? കാമറൂണിന് വരുന്നു?
ഇല്ല ഇല്ല, ഞാനിവിടെ ഒരുപാട് തിരക്കുണ്ട്.
Okay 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 okay.
സാറേ, ഞാനെന്നാ പുള്ളി അങ്ങോട്ട് വിട്ടിട്ട് വരാം.
ആ ശരി ശരി.
ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ. കഷ്ടമല്ല, പ്ലീസ് പ്ലീസ് പ്ലീസ്.
എന്റെ കൊച്ചെ, ഇപ്പൊ തന്നെ നീ ഏഴെണ്ണം എടുത്ത് ഇനി ഏഴെണ്ണം ഇത് ഗാലറി.
ഒരെണ്ണം കൂടെ, ഒറ്റ എണ്ണം കൂടെ, ഒറ്റ എണ്ണം കൂടെ, ഒറ്റ കൂടെ. പഠിച്ച് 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 നന്നായിട്ട് പഠിച്ച്. നേരത്തെ തന്നെ ഒരു കുറച്ച് കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഒന്നുകൂടെ, ഒന്നുകൂടെ, ഒന്നുകൂടെ.
ശരി,
ആ, എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
കൊള്ളാം. നേരത്തെ എടുത്ത പോലെ തന്നെ ഇപ്പോഴും ഇരിക്കുന്നത്.
നോക്കട്ടെ.
അത് തന്നെ
അല്ലല്ല, അപ്പൊ ഞാൻ അത്ര നന്നായിട്ട് ചിരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഹലോ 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 ഹലോ, ഇതൊരു സ്ഥാപനമാണ്, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്?
അത് എന്റെ പേര് റീൽസ്.
Reels, reels.
Reels. എന്റെ ദൈവമേ, ഈ റീൽസും ടിക്ടോക്കുമാണ് ഈ ലോകം നശിപ്പിക്കുന്നത്. ഈ മെനകെട്ട പരിപാടി കാരണമുണ്ടല്ലോ ഈ നാട് നശിച്ചോണ്ടിരിക്കുക. ഇതൊന്നും ഒന്ന് പ്രോത്സാഹിപ്പിക്കരുത് കേട്ടോ നിങ്ങൾ.
ഈ റീൽസ് നിങ്ങൾ എന്ത് നശിപ്പിച്ചാണ് നിങ്ങൾ പറയുന്നത്?
റീൽസ് നശിപ്പിച്ചോ?
ആ,
ഇവിടെ പണ്ടൊക്കെ ഒരു കല്യാണം നടക്കുവാണെങ്കിൽ എന്തൊക്കെ വേണം?
എന്തൊക്കെ വേണം?
പന്തൽ പണിക്കാർ വേണം, പിന്നെ ടൂറിസ്റ്റ് ബസ് വേണം, കാറ് വേണം, പിന്നെ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളില്ലേ.
ആ ആ ആ ആ ശരി, നിങ്ങൾക്ക് എന്താണ് നശിച്ചത് അത് പറ.
അതേന്ന്, റീൽസ് കൊണ്ട് എത്ര പേരാ ഫേമസ് ആയിരിക്കുന്നത്.
എല്ലാം നശിച്ചെന്നോ?
ആ,
ഞങ്ങൾക്കിപ്പോ ഓട്ടോ ഇല്ല സുഹൃത്തെ.
അതെന്ത് ഓട്ടോ ഇല്ലാത്ത?
ട്രാവൽ ആൻഡ് ടൂറിസ്റ്റുകാർക്ക് ഓട്ടോ ഇല്ല. പണ്ടൊക്കെ 3 ലക്ഷം രൂപ 4 ലക്ഷം രൂപയാണ് ഒരു കല്യാണത്തിന് ചെലവാകുന്നത്.
ആ
ഇപ്പൊ എന്താണ്, ഒറ്റയ്ക്ക് ഒരുത്തൻ റീൽസ് എടുക്കും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവൻ ഡ്യുവറ്റ് തുടങ്ങും.
ആ ആ
ഈ ഡ്യുവറ്റ് തുടങ്ങി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവരെന്താ കാന്തനും കാന്താരിയും പറയും, ആ കലിപ്പനും കാന്താരിയും എന്നൊക്കെ അങ്ങാകും.
കലിപ്പനും കാന്താരിയും. ആ
ആ
പിന്നെ എവിടെയെങ്കിലും ചെന്ന് നിന്നിട്ട് ഒരു തുളസിമാല അങ്ങോട്ട് വിടും, ഒരു തുളസിമാല ഇങ്ങോട്ട് വിടും. കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു. ഏതാണ്ട് 3 ലക്ഷം രൂപ തീരേണ്ട കല്യാണം ഇത് 150 രൂപയിൽ തീരും. മനസ്സിലായോ?
ആ,
അപ്പൊ ആർക്കാണ് ബുദ്ധിമുട്ട്?
ആ തട്ടിക്കൂട്ട് സെറ്റപ്പാണ്.
എന്ത് പറ പിന്നെ
ബാ
അല്ല അല്ല, ഹലോ, നിങ്ങൾ എന്താണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് ഞാൻ ചോദിച്ചില്ല.
ചേട്ടൻ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടുള്ളു. അപ്പൊ അതെ അതെ അതെ,
കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായുള്ള, അപ്പൊ ഹണിമൂണിനൊന്നും പോകണ്ടേ നിങ്ങൾക്ക്?
ഹണിമൂണിന് പോണം. അത്
അയ്യോ, അതിന് ഒരുപാട് പാക്കേജ് ഉണ്ട് നമ്മളിവിടെ.
അതറിയാനായിട്ട് ഞങ്ങൾ വന്നത്.
ഒന്ന് ഒരു ഞങ്ങൾ ഞാൻ വാ പറയട്ട്, നമുക്ക് അങ്ങനെ ഹണിമൂണൊന്നും വേണ്ട.
എന്താണ്
രാവിലെ ആറ്റുവ കോവില്, വൈകുന്നേരം ശംഖുമുഖം, തീർന്ന ഹണിമൂൺ, അത് മതി.
കൂട്ടേട്ടാ, ഈ കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തോ അത്, കല്യാണം കഴിയുമ്പോ എന്നെ ഹണിമൂണിന് കൊണ്ടുപോകണമെന്ന്.
ഹണിമൂൺ അതല്ലേ പറഞ്ഞ ആറ്റുവ കോവിലിൽ പോവാന്ന് രാവിലെ.
അവിടെ അല്ല എനിക്ക് പോകേണ്ടത്, എനിക്ക് കുറച്ച് തണുപ്പും ഒക്കെ കിട്ടുന്ന സ്ഥലത്താ പോകേണ്ടത്.
ചേട്ടാ, നല്ല നല്ല പാക്കേജ് ഏതാ ഉള്ളത്?
നല്ല പാക്കേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും ഇപ്പൊ നല്ലത് കുളു മണാലി നല്ലതല്ലേ?
മതി മതി മതി.
കുളു മണാലി 2 മാസം.
2 മാസത്തെ ട്രിപ്പ് ഉണ്ടോ?
എത്ര വേണം?
2 മാസം നീ അവിടെ താമസിക്കാൻ പോന്ന?
പിന്നെ അല്ലാതെ 2 മാസം കൊണ്ടല്ലേ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാൻ പറ്റത്തുള്ളൂ.
എടി കൊച്ച, അവിടെ ഇത് ഒരുപാട് പൈസയാവുമെന്ന്.
എന്ത് പൈസയാവും, പൈസയാവും.
എടാ നിങ്ങൾ കിടന്ന് തിളയ്ക്കാതെ ഞാൻ ഇതിന്റെ പാക്കേജിനെ കുറിച്ച് പറയട്ടെ.
പിന്നെ വെറുതെ പോകാൻ പറ്റുമോ?
ആ
ഇത് കുളു മണാലിയിലൊക്കെ പോകുന്ന 2 മാസത്തേക്ക് ഒരു പാക്കേജ് ഇവിടെ ഉണ്ട്.
ഉണ്ട്.
വളരെ കുറച്ച്, വളരെ മാന്യമായ രീതിയിൽ നമ്മളത് ചെയ്തു തരും.
ആ ആ വേണം വേണം വേണം
അപ്പൊ താമസം വേണമല്ലോ, നല്ല സ്റ്റാർ ഹോട്ടലിൽ താമസം വേണമല്ലോ,
അതാ
വേണം വേണം
നല്ല
വേണം വേണം
വേണം. ആ ആ വേണം വേണം, നല്ല ഫുഡ് വേണം, നല്ല ഫുഡ് വേണം വേണം.
സംവിധാനത്തിൽ താമസം വേണമല്ലോ, ഭക്ഷണം വേണമല്ലോ, ഭക്ഷണം വേണം. അങ്ങോട്ട് പോകാൻ ഫ്ലൈറ്റ് വേണ്ടേ? ഫ്ലൈറ്റ് പോകണ സൈഡ് സീറ്റിലിരിക്കണമല്ലോ,
അത് വേണം.
വേണം വേണം.
എനിക്ക് സൈഡ് സീറ്റ് തന്നെ വേണം.
സൈഡ് സീറ്റ് വേണോ? ആ, ഇതിനൊക്കെ പറ്റിയ ഒരു പാക്കേജ് ഞാൻ അങ്ങോട്ട് പറയാം.
ആ
ഒരു 1,40,000 രൂപ മുടക്കാമെങ്കിൽ
അയ്യോ,
അത്രയുള്ള രീതിയിൽ പോ.
നല്ല രീതിയിൽ, നല്ല സ്റ്റാൻഡേർഡായ രീതിയിൽ ചെയ്തു തരാം.
സ്റ്റാൻഡേർഡ് വേണം, നമുക്ക് ഒട്ടും കുറക്കണ്ട.
ആ, അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ്
എന്താ 1,40,000?
1,40,000 രൂപ. ആ 2 മാസത്തേക്ക് 1,40,000 എന്തൊരു കുറവാ അത്.
ഇതില് കുറഞ്ഞതൊന്നുമില്ലേ?
കുറഞ്ഞതാ
ആ നമുക്ക് അത്രയും സ്റ്റാൻഡേർഡ് ഒന്നും വേണ്ട, ഒരല്പം ഫുഡൊക്കെ ഇച്ചിരി കുറഞ്ഞത് മതി.
സാർ. ഒരു കാര്യം ഞാൻ പറയട്ടെ, വരൂ വരൂ സാർ.
ഓ ഓ
ഇപ്പൊ എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നതാണ്.
ആ
നമുക്ക് 2 മാസം എന്ന് പറയുമ്പോൾ ഇത് കുറഞ്ഞ ചെലവാണ്. 2 മാസമാണ് 1,40,000 രൂപ.
എന്റെ എടി നീ ഇത് സമ്മതിക്കരുത്.
കുറവാ.
ഈ 1,40,000 ഉണ്ടെങ്കിൽ നമുക്ക് 3 കറവ പശുവിനെ വാങ്ങിച്ച് വീട്ടിൽ നിർത്താം.
ഹലോ സുഹൃത്തേ, ഈ കറവ പശുവിന്റെ പുറത്ത് കയറി കുളുമണാലി കറങ്ങാൻ പറ്റുമോ?
അതാണ് ഇങ്ങോട്ട് മാറിക്കേ ചേട്ടാ.
മനസ്സിലായോ?
വേറെ ഏതാ ഉള്ളത്?
അയ്യോ പിന്നെ അത് പിന്നെ ഈ മണാലി വേണ്ട കാര്യം, എനിക്ക് തണുപ്പ് പറ്റൂല.
വേറെ വേണ്ട, അന്ന്
ഓ, അങ്ങനെ പ്രശ്നമുണ്ടാ?
ആ എനിക്ക് തണുപ്പ് പറ്റൂല.
ആ,
വേറെ ഏതാ ഉള്ളത്?
അപ്പൊ വേണ്ട വേണ്ട, വേറെ വേണ്ട, പോവാം,
എന്ത്
ഇല്ല ഇല്ല, പറയട്ടെ.
വേറെ വേണ്ട.
തണുപ്പില്ലാത്ത സ്ഥലത്ത് പോകാന്ന്.
തണുപ്പ് പ്രശ്നമല്ലാത്ത സ്ഥലമുണ്ട് നമുക്ക്. രാജസ്ഥാൻ കൊണ്ട്, രാജസ്ഥാൻ അങ്ങനെ ഒരുപാട് അവിടെ നല്ല ഒരുപാട് ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്, പാലസുകളുണ്ട്, അപ്പൊ കാണാനൊക്കെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്.
രാജസ്ഥാൻ നല്ലതാ, മരുഭൂമികളൊക്കെ ഉണ്ട്. ആ അത് നമുക്ക് പ്ലാൻ ചെയ്യാം. അത് നോക്കാം ചേട്ടാ, അത്
അത് നോക്കാല്ലേ?
ഓ ഓ
നോക്കാം.
അപ്പൊ അവിടെ താമസം വേണമല്ലോ,
വേണം,
താമസം വേണം, ഫുഡ് വേണം, ആ ഫ്ലൈറ്റ് തന്നെ അവിടെ മതി, എല്ലാം മതി.
പിന്നെ ഭക്ഷണം വേണമല്ലോ, എല്ലാ സംവിധാനങ്ങളും വേണമല്ലോ. ഫ്ലൈറ്റിൽ പോയാൽ മതിയല്ലോ.
ആ അപ്പൊ എത്രയാവുമെന്ന്?
ഓക്കെ, അത് നമ്മൾ ഏറ്റവും കുറച്ച് നമുക്കൊരു 1,20,000 രൂപയ്ക്ക് ചെയ്തു തരാം.
മറ്റേന്നേലും 20,000 രൂപ കുറവാണിത്.
20,000 രൂപ കുറവാണ്.
ഒന്ന് 40-ന്ന് 1 20.
അത് പറ്റൂല.
എന്ത്
രാജസ്ഥാനിൽ ചൂട് കൂടുതലാണ്, രാജസ്ഥാനിൽ ചൂട് കൂടുതലാണ്, എന്നെ കൊണ്ട് താങ്ങൂല. എനിക്ക് ചൂട് കൂടുതലാണ്, തണുപ്പും അനുഭവിക്കാൻ പറ്റില്ല. ബാപ്പുവ ഓ
എന്നാ പിന്നെ നമുക്ക് വേറെ കാര്യം ചെയ്യാം. നമുക്ക് ഗോവ പിടിക്കാം. ഗോവയാകുമ്പോൾ ചൂടും തണുപ്പും വലിയ പ്രശ്നമില്ല.
ഗോവ നല്ലതാ,
നല്ല നല്ല കാലാവസ്ഥയാണ്, നല്ല കാലാവസ്ഥയാണ്.
കുഴപ്പമില്ല. ഗോവ നല്ലതാ, ബീച്ചൊക്കെ ഉണ്ട്, നല്ല അടിപൊളി അടിപൊളി.
ബീച്ചിൽ നിന്നാ ഒരു പ്രശ്നമുണ്ട്,
ആ
ബീച്ച്
ഉപ്പ് കാറ്റടിക്കും എന്റെ മുഖത്ത്. ഉപ്പ് കാറ്റടിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്, അത് വേണ്ട. പോവാം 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 പോവാം.
ഈ നാറി കൊണ്ട് ഒരു തരത്തിലും സമ്മതിക്കത്തില്ല. ഹലോ സാർ, സുഹൃത്തേ, നിങ്ങൾക്ക് ഇനി വന്ന് ഞാൻ ചോദിക്കട്ടെ, തനിക്ക് ഇപ്പൊ എന്താണ് പ്രശ്നം?
ഓ
എന്താണ്
എനിക്ക് ചൂട് ഒരുപാട് പാടില്ല, തണുപ്പും ഒരുപാട് പാടില്ല, ഉപ്പ് വെള്ളം.
തനിക്ക്? ആ, അങ്ങനെ എത്ര സ്ഥലമാണോ ഞാൻ പറഞ്ഞു തന്നത്. എന്നാ പിന്നെ നമുക്ക് മൂന്നാർ സെറ്റ് ചെയ്യാം. അവിടെ ചൂടില്ല, തണുപ്പുണ്ട്, ഇതെല്ലാം ഉണ്ട്.
മൂന്നാർ കുഴപ്പമില്ലായിരുന്നു.
അല്ല അല്ല, അത്
മൂന്നാറ്.
ആണോ? പിന്നെ
ആ
അവിടെ തണുപ്പ് കൂടുതലാണ് സാറേ.
നിനക്ക് ചൂടും പറ്റത്തില്ല, തണുപ്പും പറ്റത്തില്ല.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യടാ, ഈരാറ്റുപേട്ടയിൽ എൻ്റെ ഒരു കുഞ്ഞമ്മയുടെ വീടുണ്ട്, അവിടോട്ട് നീ ചെല്ല്.
ഓ ആ
ഒരു 150 രൂപ കൊടുത്താൽ മതി, അവരെ ഒരു എറയത്ത് താമസിപ്പിക്കും.
അവിടെ പോയി നിന്നല്ലോ.
എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പറയട്ടെ, എനിക്കിങ്ങനെ കാടും മലകളൊക്കെ താണ്ടിട്ട് ഇങ്ങനെ കുന്നിൻ ചെരുവ് അവിടെയൊക്കെ ഉള്ളൊരു വീട്.
ഓ എടി ഞാൻ ചോദിക്കട്ടെ, നീ ഹണിമൂണിന് പോവേണോ അതോ ഡിസ്കവറി ചാനലിന്റെ ഡോക്യുമെന്ററി എടുക്കാൻ പോവേണോ?
ഈ മനുഷ്യനെ കൊണ്ട് അയ്യോ
ഇതൊക്കെ ഞാനാണ്, അതൊക്കെ ഞാനാണ്. അന്ന് മുടിയൊക്കെ ഉണ്ടായിരുന്നു.
ചേട്ടനാണല്ലേ ഇത്? ദൈവമേ, എന്ത് രസമാണ് ഈശ്വരാ.
ഇതൊക്കെ ഒരുപാട് ചെലവാണ്.
ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയി നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കണം.
ഇങ്ങനെ ഫോട്ടോ
എനിക്ക് എന്തൊരു ആഗ്രഹമാണെന്നറിയോ കേട്ടോ അതൊക്കെ.
എടീ കൊച്ചെ, അതിനൊക്കെ ഒരുപാട് ചെലവുണ്ട്.
പിന്നെ ഞാൻ കല്യാണം കഴിച്ചത് തന്നെ ഇതിനു വേണ്ടിട്ട് തന്നെയാ പോടുന്നു.
നമ്മളൊക്കെ ഞാൻ വിചാരിച്ചു ഇതൊന്നും പറ്റൂല കൊച്ചേ.
എന്റെ പൊന്നു സുഹൃത്തെ ഇനി വന്നാൽ ഞാൻ പറയട്ടെ, ഇതിനൊന്നും വലിയ ചെലവൊന്നുമില്ല.
ആ,
100 രൂപ മുടക്കിയാൽ മതി.
അതെങ്ങനെ വീട്ടിൽ ഇരുന്ന് ചെയ്യും?
അതെങ്ങനെയാണ് ഇത്?
അതങ്ങനെ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴേ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ, നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്ന ഒരു സംവിധാനമാണിത്.
ആ ആ ആ
വീടിന്റെ ഭിത്തിയിൽ ഇതേപോലെ ഉള്ള സീനറി മേടിക്കുക, എവിടുന്നെങ്കിലും സീനറി മേടിച്ചിട്ട് ഒട്ടിക്കുക.
ആ,
എന്നിട്ട് അതിന്റെ ഫ്രണ്ടിലേക്ക് ദേ ഈ സാധനം അങ്ങോട്ട് കൊണ്ടുവയ്ക്കുക. ഈ സാധനം അങ്ങോട്ട് കൊണ്ടുപോകാ. എന്നിട്ടൊരു സെൽഫി എടുത്തു കഴിഞ്ഞാൽ ദേ ഇതേപോലെ സാധനം കിട്ടും.
അയ്യോ,
100 രൂപയുടെ ചെലവേ ഉള്ളൂ. പക്ഷേ ഓ അതെന്താ, നമ്മുടെ കാര്യം നടന്നാ പോരെ.
ഇത് കക്കൂസിന്റെ അടപ്പല്ലേ ഇത്? ആണോ?
ഞാനങ്ങനല്ലേ ചെയ്തു.
അങ്ങനെയാണെങ്കിൽ എന്നെ ഇവിടെ നിർത്തിയിട്ടൊരു ഫോട്ടോ എടുക്കാമോ?
വേണ്ട, ഇതിന് 2400 രൂപയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഏത് രാജ്യത്ത് വേണേലും പോയിരുന്ന സെൽഫി എടുക്കാമല്ലോ.
അല്ല, അതെ, 2400 കൂടുതലാണ്. എന്റെ വീട്ടിൽ പഴയത് ഒരെണ്ണം ഉണ്ട്, അത് ഇളക്കിയെടുത്താ പോരെ?
അത് ഇത് മതിയെന്നേ. നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്യേ.
അതെ, ഞാൻ പറഞ്ഞു നമുക്ക് ഇതൊന്നും വേണ്ട, പോവാൻ വേണ്ടി കൊച്ചേ. കാര്യം ഇത് ഭയങ്കരമായ ചെലവ് കൂടുതലാണ്.
അപ്പൊ ഇതെടുക്കട്ടെ, ഇത് ഒരു പീസ് എടുക്കട്ടെ.
ഇതും വേണ്ടെന്നാ പറയണത്.
ഇതും വേണ്ടേ?
ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര പിശുക്കനാന്നേ, പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
നീ പിശകിന്റെ കേസ് മാത്രം പറയരുത്. ഞാൻ അങ്ങനെ അത്ര പിശകനാണ്. ഇങ്ങോട്ട് വന്നപ്പോ ബസ്സിന് ടിക്കറ്റ് എന്റെ മാത്രം എടുത്തു, ഞാൻ നിനക്ക് കൊടുത്തില്ലേ? നമ്മൾ രാവിലെ ദോശ കഴിക്കാൻ പോയപ്പം നിന്റെ ബില്ലും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തില്ലേ? പിന്നെ നീ എന്തൊരു കണക്കിനാണ് ഞാൻ പിശകനെന്ന് പറയണേ?
നീ എന്ത് തേങ്ങയായി പറയുന്നത്?
സാറേ, ആ
ഇവിടെ നിന്റെ ഭാര്യയാണോ ഇത്? പിന്നെ അവിടെ ടിക്കറ്റ് എടുക്കണത് നീ അല്ലാതെ വേറെ ആരെങ്കിലും എടുക്കൂ?
അതുകൊണ്ടാണ് സാർ അവിടെ എന്നെ പിശിക്കുന്നത്. സാറേ, ഇപ്പൊ ഹണിമൂണൊക്കെ പോവാം, പക്ഷെ ചെലവ് കുറഞ്ഞിരിക്കണം സാർ, അതാണ് ആവശ്യം.
നിനക്ക് ചെലവ് കുറഞ്ഞിരിക്കണം, താമസം വേണം, ഭക്ഷണം വേണം.
കുറഞ്ഞിരിക്കണം. ഓ വേണം വേണം, ഭക്ഷണം വേണം. ആ, പക്ഷെ പിന്നെ ഹണിമൂൺ പോകുമ്പോൾ 10 പേർ 10 പേർക്ക് അറിയാന്നുള്ളൊരു സ്ഥലമായിരിക്കണം.
പക്ഷെ എന്നാ ചെലവ് കൂടാനും പാടില്ല. ആ 10 പേർക്ക് അറിയാവുന്ന ഒരു സ്ഥലമായിരിക്കണം.
ഓ ഓ ആ, ഓ പോവാം പോവാം പോവാം.
എന്നാ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, പോകാമോ? പോകാം.
ആ യാ
അവിടെ ഭക്ഷണം നീ ചെലവ് ചുരുക്കി വേണ്ട, 10 പൈസ ഭക്ഷണത്തിന് കൊടുക്കണ്ട.
ആ, അയ്യോ, ഫിക്സ് ചെയ്യാം ഫിക്സ് ചെയ്യാം. ആ ഓ ഓ കിടക്കണം.
പക്ഷെ ഭക്ഷണത്തിന് 10 പൈസ കൊടുക്കണ്ട. പിന്നെ നിനക്ക് കിടക്കണം.
ആ
കിടക്കാൻ അവിടെ നിനക്ക് ഇഷ്ടമുള്ളിടത്ത് കിടക്കാം, ആരും ചോദിക്കത്തില്ല.
ഫിക്സ് ഫിക്സ്. ആ ആ ആ ഓ ആ, ഫിക്സ് ഫിക്സ് ഫിക്സ്.
രാത്രി തങ്ങിയ പോരെ? ഓ അങ്ങനെയാണെങ്കിൽ ആരും ചോദിക്കത്തില്ല.
എവിടെയാണിത്?
എവിടാന്നോ?
ആ ആ ആ
മെഡിക്കൽ കോളേജ് എന്ന് കേട്ടിട്ടുണ്ടോ? ആ മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിൽ കൂട്ടിരിപ്പ് കേന്ദ്രം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്.
ആ.
ആ അവിടെ പോയി കിടന്നാൽ മതി. മനസ്സിലായോ? അവിടെ കുറെ സന്നദ്ധ സംഘടനക്കാര് പാവങ്ങൾക്ക് വേണ്ടി ഭക്ഷണം കൊണ്ടുതരും 3 നേരം. അതും വാങ്ങിച്ച് നക്കിച്ച് നീ അവിടെ കിടന്നാ മതി, നിനക്കതേ പറ്റൂ.